വാപ്പാവാൻ വലിയ പണിയൊന്നുമില്ല, രക്ഷിതാവാൻ കുറച്ച് പണിയാണ്. ഇപ്പൊ ഗൾഫിലേക്ക് പോകേണ്ടി വരും പലർക്കും. സാഹചര്യം കൊണ്ട് ഗൾഫിലേക്ക് പോകും, ബാംഗ്ലൂരിലേക്ക് പോകും, ചെന്നൈയിലേക്ക് പോകും. ആ സമയത്ത് നമ്മൾ എന്ത് വേണം? 15ഉം 16ഉം 18ഒക്കെ വയസ്സുള്ള മക്കളുണ്ട് വീട്ടിൽ. അങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കട്ടെ എന്നും കരുതിയിട്ട് അന്തം വിട്ട് ധൈര്യസമേതം നമുക്ക് ഗൾഫിൽ പോകാൻ പറ്റുമോ? ഇല്ല. നമ്മൾ നമ്മുടെ ജ്യേഷ്ഠനെ വിളിക്കണം, കുട്ടിയുടെ മൂത്താപ്പാനെ വിളിക്കണം, അല്ലെ? മൂത്താപ്പാന്റെ വീട്ടിലേക്ക് കുട്ടിയെ കൊണ്ട് പോവണം. എന്നിട്ട് കുട്ടിയുടെ സാന്നിധ്യത്തിൽ വെച്ച് ഇവനെ എല്ലാ അർത്ഥത്തിലും സംരക്ഷിക്കാനും തിരുത്താനും നിങ്ങളെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് സ്വന്തം ജ്യേഷ്ഠനെ ഭരമേൽപ്പിക്കണം. കുട്ടിയോട് പറയണം, ഇതെന്റെ ജ്യേഷ്ഠനാണ്, നിന്റെ മൂത്താപ്പയാണ്. ഞാനില്ലാത്ത സ്ഥലത്ത് മൗലികമായ എന്ത് തീരുമാനം എടുക്കണമെങ്കിലും മൂത്താപ്പയോട് അന്വേഷിക്കണം. വൈകുന്നേരം 6 മണിയാകുന്നതിന് മുമ്പ് വീട്ടിലെത്തണം, അല്ലെങ്കിൽ മൂത്താപ്പ